ചിലപ്പോഴെങ്കിലും നമ്മൾ ഓർമ്മകളിലേക്ക് തിരികെ നടക്കും. ഓർമ്മകളിലേക്കെന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ ഏറ്റവും വിഷമകരമായൊരു ദിവസം തന്നെയാണ്. നമുക്ക് വളരെ വേണ്ടപ്പെട്ടവർ, നമുക്ക് നേരിട്ട് സുഹൃത്തുക്കളല്ലെങ്കിലും സുഹൃത്തുക്കളായവർ, ജീവിക്കാൻ വേണ്ടി പ്രവാസത്തേക്ക് എത്തിയവർ, കുവൈറ്റിലെ അപകടത്തിൽ മരണപ്പെട്ടവർ, നമ്മുടെ നാട്ടിലെ എണ്ണം വളരെ കൂടുകയാണ്. ചില മാധ്യമങ്ങളെങ്കിലും അത് മറ്റൊരു രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. ഒരു അപകടമാണ്, നമുക്കറിയുന്ന പോലെ തന്നെ പല മാധ്യമങ്ങളത് ആഘോഷമായി എടുക്കുന്നതാണ്. നമ്മൾ പക്ഷേ ഇന്ന് പുറത്തു വന്ന ഒരു വാർത്തയുടെ പിറകിലാണ്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ചേകന്നൂർ മൗലവി കേസിലെ ആരോപണങ്ങൾ പലതും നമ്മൾ കേട്ടിട്ടുണ്ട്. അത് വളരെ ചെറുപ്പത്തിൽ, ഏതാണ്ടൊരു 92 93 കാലഘട്ടത്തിലാണ് നമ്മളിതിൻ്റെ ആരോപണങ്ങൾ പലതും കേട്ടിരിക്കുന്നത്. ഈ ആരോപണങ്ങളിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നമുക്കറിയില്ല. ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം പുറത്തിറങ്ങുകയും അത് ജസ്റ്റിസ് കമാൽ പാഷ, മുൻ ജസ്റ്റിസ് കമാൽ പാഷ, അദ്ദേഹത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ പേര് അതിൽ വരികയും അദ്ദേഹം അതിൽ കാന്തപുരത്തിനെതിരെ ഗൂഢാലോചന നടത്തി എന്ന് പറയുന്ന ഒരു വാദം, അത് എത്ര കണ്ട് ശരിയാണെന്നൊന്നും നമുക്കറിയില്ല. അതിന് മറുപടി പറയാനായിട്ട് ആര് വന്നു? ജസ്റ്റിസ് കമാൽ പാഷ വന്നു. അപ്പോൾ ജസ്റ്റിസ് കമാൽ പാഷേനെ നമുക്കറിയാം. കഴിഞ്ഞ 2021 തെരഞ്ഞെടുപ്പിൽ നമുക്ക് എറണാകുളത്ത് നിന്ന് ജയിക്കാം, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാവാം എന്ന് പറഞ്ഞ ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് രാഷ്ട്രീയമില്ല എന്നൊക്കെ പറയണത് വലിയ മണ്ടത്തരായിരിക്കും. എന്തായാലും ഒരു ജസ്റ്റിസിന് രാഷ്ട്രീയം ഉണ്ടാവതുകൊണ്ട് വിരോധമില്ല. നമുക്കറിയാം, ജസ്റ്റിസ് VR Krishna Iyer കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ EMS മന്ത്രിസഭയിലെ നിയമമന്ത്രിയായിരുന്നു. അപ്പം അതൊന്നും ഒരു തെറ്റായിട്ടുള്ള കാര്യമല്ല. പക്ഷേ പുതിയ കാലത്തെ രാഷ്ട്രീയം അങ്ങനെയാണോ? നമുക്ക് എതിരുള്ളവരെ മുഴുവൻ അടച്ചാക്ഷേപിക്കുക എന്നുള്ളതാണ് പുതിയ കാലത്തെ രാഷ്ട്രീയം. അവിടെ നീതി യുക്തമല്ല കാര്യങ്ങൾ. പക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ട്. ആര് പറഞ്ഞ കാര്യങ്ങളിൽ? മുൻ ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞ കാര്യങ്ങളിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, കാന്തപുരത്തിനെ CBI പ്രതി ചേർത്തിരുന്നില്ല. ഇപ്പോൾ ചേകന്നൂർ മൗലവി കേസ് CBI ആണ് അന്വേഷിച്ചത്, കുറ്റപത്രം കൊടുത്തതും CBI ആണ്. ഒരു പ്രതിനെ അങ്ങോട്ടാണ് ശിക്ഷിച്ചത് എന്ന് തന്നെയാണ് എൻ്റെ ഓർമ്മ. അതെന്ത് അതിൻ്റെ സാങ്കേതികത്വത്തിലേക്ക് നമുക്ക് പോകേണ്ട കാര്യമില്ല. നമുക്ക്
ആ കേസിൽ ഞാൻ CBI ജഡ്ജായിരുന്നപ്പോഴാണ് ഈ കേസ് എൻ്റെ മുമ്പിൽ വരുന്നത്, ചേകന്നൂർ മൗലവി മർഡർ കേസ് വരുന്നത്. അപ്പോൾ അതിൽ ആ ഒന്നാം സാക്ഷിയായിട്ട് വിസ്തരിച്ച ചേകന്നൂരിൻ്റെ ഭാര്യ, അവരിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് എനിക്കറിയില്ല, അവർ ഒരുപാട് അലിഗേഷൻ ഈ കാന്തപുരം മൗലവിയെക്കുറിച്ച് പറഞ്ഞു, മുസ്ലിയാരെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇത് ഇങ്ങനെ കാന്തപുരം മുസ്ലിയാരെക്കുറിച്ച് ഇതിങ്ങനെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച യഥാർത്ഥത്തിൽ അദ്ദേഹം അത് പ്രതിയാണെന്ന്. കാരണം ഞാനിത് മുമ്പൊന്നും വായിക്കുന്ന പ്രശ്നം എനിക്കില്ല. ഒരിക്കലും ഞാൻ ഒരു കേസും നേരത്തെ വായിച്ചുകൊണ്ട് കൊലക്കേസുകൾ ഞാൻ കേൾക്കാൻ എടുക്കാറില്ല. അപ്പോൾ കുറേ തലക്കെട്ടായിരുന്നു ഇപ്പോൾ എനിക്ക് ഇദ്ദേഹമായിട്ട് ഒരു പരിചയമൊന്നുമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതിലാരാ കാന്തപുരം എന്ന് ചോദിച്ചു. ഞാൻ അപ്പോൾ പ്രതിയല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പ്രതിയല്ലാത്ത ആളിനെതിരെയാണോ ഇത്രയും പറയുന്നത് എന്ന് പറഞ്ഞു. അവസാനം ഇത്രയും വലിയ അലിഗേഷൻസൊക്കെ വന്നപ്പോൾ ഞാൻ വേറെ ഒരു സാക്ഷി വിസ്തരിച്ചപ്പോഴും ഇത് തന്നെ പറയുന്നു. അപ്പോൾ ഞാൻ 319-ാം വകുപ്പ് അനുസരിച്ച് അദ്ദേഹത്തിനെ പ്രതിയാക്കി. അത് ശരിയായ ഒരു ഉത്തരവായിരുന്നു ആ പ്രതിയാക്കിയത്. വളരെ നല്ല ഒരു ഉത്തരവാണ് പാസ്സാക്കിയത്. നിയമാനുസരണം വളരെ ശരിയുമാണ്, കറക്റ്റാണ്. അത് അദ്ദേഹം ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്തു. അപ്പോൾ അന്ന് അത് ബാക്കി ഞാൻ ജഡ്ജിയെക്കുറിച്ചൊന്നും പറയുന്നില്ല ആരാണെന്നൊന്നും. തെറ്റായ ഒരു വിധി മൂലം അത് തെറ്റാണ്, നിയമപരമായിട്ട് തെറ്റാണ്. കാരണം ആ സാക്ഷികളെയൊക്കെ ഈ പ്രതിയാക്കാൻ പോകുന്ന ആളിനെ വിളിച്ച് ക്രോസ് ചെയ്യിപ്പിക്കണമെന്ന്, എന്നിട്ട് വേണം പ്രതിയാക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ആ ഉത്തരവ് വെക്കേറ്റ് ചെയ്തു. എനിക്കത് ഈ പ്രശ്നമില്ല. ഹൈക്കോടതി
CBI കോടതി പറഞ്ഞ കാര്യം ഹൈക്കോടതി അതിനെ വെക്കേറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അതിൽ ഇദ്ദേഹത്തിന് കുഴപ്പമില്ലെങ്കിലും ആ വിധി പറഞ്ഞത് തെറ്റാണ് എന്നെങ്കിലും സമ്മതിക്കണ്ടേ?
വെക്കേറ്റ് ചെയ്തു. എനിക്കെന്താ വേണം, എൻ്റെ കാര്യമല്ല അത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഏതാണ്ട് ഒരു 3-4 വർഷം കൂടെ കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതി ഇതുപോലെ തത്തുല്യമായ ഒരു കേസിനകത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിൻ്റെ വിധി വന്നു, എൻ്റെ വിധി ഇതാ ശരിയെന്ന ഓർഡർ. കാരണം
ഇതിപ്പോൾ പറയുന്നത് വ്യക്തമായ ഒരു ന്യായീകരണമാണ്. സുപ്രീം കോടതി ഇദ്ദേഹത്തിൻ്റെ കേസ് കേട്ടിട്ടല്ല അങ്ങനെ പറഞ്ഞത്, മറ്റൊരു കേസിലാണ് ഇദ്ദേഹം അത് ഇങ്ങനെയാണ് എന്ന് വ്യാഖ്യാനിക്കുന്നു.
ഇതാരെയും വിസ്തരിക്കുകയൊന്നും വേണ്ട, അലിഗേഷൻ ഉണ്ടെങ്കിൽ പ്രതിയാക്കാം, പിന്നെ പ്രതിയായി കഴിഞ്ഞ് സമൻസ് കൊടുക്കണം. ഇത് വലിയ ആളല്ലേ, അത് കാരണം നമുക്ക് വലിയ ആളിനെ
ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത് രാഷ്ട്രീയമാണ്. ഇദ്ദേഹത്തിന് പ്രതി ചേർക്കണമെങ്കിൽ കൃത്യമായ നിയമ പരിരക്ഷ വേണം. അല്ലാതെ വലിയ ആൾ ചെറിയ ആൾ അതൊക്കെ മറ്റു വർത്തമാനങ്ങൾ. കോടതി നടപടികളിൽ അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ മുൻ ജസ്റ്റിസ്.
കോടതിയിൽ ആ ഓർഡറിനകത്ത് ഒരാവശ്യമില്ലാതെ എൻ്റെ പേരെടുത്ത് ആ ജഡ്ജി പറഞ്ഞു. അതൊരിക്കലും ചെയ്യാറില്ല. അതായത് ഇത്രത്തോളം സർവീസിൽ സീനിയറായ ഒരു സ്പെഷ്യൽ ജഡ്ജിയായ കമാൽ പാഷ ഇതെന്ന് പറഞ്ഞു, എടുത്ത് ഒരാവശ്യമില്ല പറഞ്ഞ. അപ്പോൾ എനിക്കെതിരെ ഒരു സ്ട്രിക്ചറാവും അത് എന്നുള്ളത് കൊണ്ട് ഞാനതിന് സുപ്രീം കോടതി പോയി, ഇത് എക്സ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞ് പോയി. അതിനകത്ത് അതെനിക്കെതിരെയുള്ള ഒരു സ്ട്രിക്ചറായിട്ട് കണക്കാക്കാൻ പാടില്ല എന്നും അതെൻ്റെ ഫ്യൂച്ചർ സർവീസിനെ ബാധിക്കാൻ പാടില്ല എന്നും ഉള്ള ഉത്തരവ് കിട്ടി.
ബഹുമാനപ്പെട്ട മുൻ ജസ്റ്റിസ് കമാൽ പാഷ തന്നെ അന്നുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇദ്ദേഹത്തിന് ന്യായീകരണം ഒഴിച്ചു നിർത്തിയാൽ ഇദ്ദേഹം ചെയ്ത് തെറ്റാണെന്നാണ് ഹൈക്കോടതി വിധിച്ചത്. സുപ്രീം കോടതിയിൽ നിന്നും അതിന് സമാനമായ വിധി തന്നെയാണ് ഉണ്ടായത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പിന്നീട് കമാൽ പാഷ അതിന് പറയുന്ന ന്യായം സുപ്രീം കോടതിയിൽ നിന്ന് അതിന് മറ്റൊരു വെർഷൻ കിട്ടിയെന്നാണ്. പക്ഷെ അത് ഈ കേസിലല്ലല്ലോ, ഈ കേസ് കൊണ്ട് ഇദ്ദേഹം പോയിട്ടില്ല. അപ്പം ഇങ്ങനെ പറയുമ്പോൾ അതിൻ്റെ സാങ്കേതിക തികവിൻ്റെ കുറവ് അത് പറയേണ്ടതല്ലേ, പറയുക തന്നെ വേണം. എന്തായാലും കുറേ കാലം കഴിഞ്ഞ് കേൾക്കുന്ന ഓർമ്മകളിൽ നിന്ന് കേൾക്കുന്ന ഒരു കേസിൻ്റെ ഒരു കാലം, അത് ഈ ഓർമ്മയുടെ പെരിയാർ ഒഴുകുന്ന തീരത്ത് എന്ന് പറയാനല്ലേ സുഖം. അതെ, അങ്ങനെ ഒരു സുഖം കൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. നമ്മളിതിൽ വിമർശനത്തിനോ അല്ലെങ്കിൽ അധിക്ഷേപത്തിനോ ഒന്നും തയ്യാറാവുന്നില്ല. കേട്ട കാര്യം ഓർത്തെടുക്കുമ്പോൾ കുറച്ച് വൈരുദ്ധ്യങ്ങളുള്ളത് ഒന്ന് തോന്നിയത് കാണിച്ചു തന്നു എന്ന് മാത്രം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.